ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വേക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി ദുബായിലെ പ്രശസ്തമായൊരു ഹോസ്പിറ്റാലിറ്റി നെറ്റ്വർക്കിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. അബുദാബിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അൽമായ ഐലൻഡ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വേക്കൻസി വന്നിരിക്കുന്നത്. അൽമായ ഐലൻഡ് ഇപ്പോൾ A C technician, carpenter, electrician, plumber, painter, pool technician, general kitchen technician തുടങ്ങിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് നമുക്ക് ഒന്ന് വെരിഫൈ ചെയ്യാം. നിങ്ങൾക്കറിയാം, നമ്മുടെ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും നൂറ് ശതമാനം വിശ്വാസയോഗ്യമായ വെരിഫൈ ചെയ്ത ജെന്യൂൻ വേക്കൻസികൾ മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ പതിവ് പോലെ ഇതിൻ്റെ സോഴ്സ് പരിശോധിച്ച് നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അൽമായ റിസോർട്ട്സിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അൽമായ ഐലൻഡ് റിസോർട്ട് അബുദാബി എന്ന ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വേക്കൻസി Alabbar enterprises എന്ന് പറയുന്നത് ദുബായിലെ ഒരു കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. Assistant restaurant manager, waiter, waitress, hostess, C D P pastry, commis pastry, commis pizza തുടങ്ങിയ വേക്കൻസികളാണ് ഇപ്പോൾ അലബാർ എന്റർപ്രൈസസിൽ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വേക്കൻസി അമീർ അൽ ഖുറൈർ എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. അവരിപ്പോൾ സീനിയർ അക്കൗണ്ടൻറ്റ്, സെയിൽസ് കോർഡിനേറ്റർ ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വേക്കൻസി ബ്ലൂം ഫെസിലിറ്റി മാനേജ്മെൻറ്റിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. ബ്ലൂം ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ദുബായിലെ പ്രശസ്തമായൊരു മെയിൻ്റനൻസ് സർവീസ് പ്രൊവൈഡിംഗ് കമ്പനിയാണ്. അവരിപ്പോൾ M E P supervisor, cleaning supervisor തുടങ്ങിയ വേക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വാക്കിൻ ഇൻ്റർവ്യൂ ഈ വരുന്ന മെയ് നാലാം തീയതി നടക്കുന്നുണ്ട്. മെയ് നാലാം തീയതി രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ Bloom Central Old Airport Road near Al Wahda Mall എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ രജിസ്റ്റർ ചെയ്ത് പ്രസ്തുത ദിവസം ഈ പറഞ്ഞ ലൊക്കേഷനിൽ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വേക്കൻസി ഹോം പ്രോ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. ഹോം പ്രോ ഇപ്പോൾ സെയിൽസ് വേക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യു എ ഇയിൽ സെയിൽസ് വേക്കൻസിയാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ വാക്കിൻ ഇൻ്റർവ്യൂ മെയ് രണ്ട് തൊട്ട് മെയ് ഒമ്പത് വരെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. പ്രസ്തുത ദിവസം നമ്മൾ ഈ പറയുന്ന ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങൾ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരാൻ ശ്രമിക്കുക. Interview location D A P office, Bayan building, third floor. രാവിലെ ഒമ്പത് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ മെയ് രണ്ടാം തീയതി തൊട്ട് ഒമ്പതാം തീയതി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് ഇൻ്റർവ്യൂ സമയത്ത് അവിടെ എത്തിച്ചേരാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഈ ഒരു വാക്കൻസി ഉപയോഗപ്പെടുത്തുക. Next vacancy Morganti G C C എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അവരിപ്പോൾ M E P technician, A C technician, electrical technician, plumber, അതുപോലെ തന്നെ kitchen and laundry technician, civil technician, cleaning and team leader, cleaners തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇതിൻ്റെ വാക്കിൻ ഇന്റർവ്യൂ ഏപ്രിൽ മുപ്പതാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മെയ് മൂന്നാം തീയതി വരെ ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് തൊട്ട് അഞ്ച് മണി വരെ. Interview location three five zero three Adax Tower, City of Lights, Al Reem Island, Abu Dhabi. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് പ്രസ്തുത ദിവസം ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.